ഈ കണക്കുകൾ, ഇതാണ് ഞങ്ങളുടെ കണക്കെന്ന് പറയുന്നത്. ഇതിലാണ് ഞങ്ങൾ ഈ പറയുന്ന 138 പേരുടെ ആത്മഹത്യയെ സംബന്ധിച്ചിട്ടുള്ള ഒരു 15 വർഷക്കാലത്തിനുള്ളിൽ നടന്നിട്ടുള്ളൊരു കണക്കാണ്. ഇനി ഇതിനെ സംബന്ധിച്ച് ഞങ്ങളെ സംഘടന നേരിട്ടും അതുപോലെ തന്നെ നമ്മളെ വിവരാവകാശം വഴിയും പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത ഒരു കണക്കാണ് ഈ കാണുന്ന കണക്കുകളെല്ലാം. ഇതെല്ലാം ഈ ഇതിൽ വരുന്ന ആളുകളുടേതാണ്.
എത്ര? 138 പേരുടെ വിവരങ്ങളും.
138 പേരുടെ ലിസ്റ്റിനകത്തുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയുടെ ആത്മഹത്യ ചെയ്തു മെനിഞ്ഞാന്ന്. അപ്പം അതുകൊണ്ട് ഒരു പെൺകുട്ടിയാണ്.
അപ്പൊ ഇതൊരു തുടർക്കഥയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
തുടർക്കഥയായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെല്ലാം കൂടി 139 ഇതിൻ്റെ കണക്ക്.
കണക്ക് വന്നിരിക്കുന്നത്.
ആ കണക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു പത്രങ്ങളിലും അതുപോലെ എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ അതിനെ സംബന്ധിച്ച രേഖകളാണ്. പിന്നെ ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്.
ബന്ധപ്പെട്ട രേഖകൾ പൂർണ്ണമായിട്ടും കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
ബന്ധപ്പെട്ട ഇതൊക്കെ ഞങ്ങൾ ഒരിക്കൽ നിയമസഭയിൽ ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ സമയത്ത് പാലോട് സ്റ്റേഷൻ വരെ നിയമസഭയിൽ പറഞ്ഞ 48 മരണങ്ങൾ ആത്മഹത്യകൾ നടന്നു.
ഇനി ഇതെല്ലാം കൂടെ കേന്ദ്ര
2018-ൽ 48 മരണങ്ങൾ ഇതുപോലെ ആത്മഹത്യ നടന്നു എന്ന് ഈ നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം പത്രത്തിൽ വന്നൊരു കാര്യമാണിത്. അന്നേ ഞങ്ങൾ പറഞ്ഞൊരു കമ്മീഷൻ നിയമിക്കണം, നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന്. പക്ഷെ ആരും അതിനെ തയ്യാറായില്ല. സ്ഥായിയായിട്ട് നടപടിയില്ല എന്നുള്ളതാണ്. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇതിന് പ്രശ്നമുള്ളത്.
ഈ കുട്ടികളുടെയൊക്കെ ഇത് ഇത്രയും ഇതെല്ലാം
ഇനിയിപ്പോ ഇതെല്ലാം കൂടെ കേന്ദ്ര വിവരാവകാശ കൊടുക്കുന്നുണ്ട്, മനുഷ്യാവകാശ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, എന്തായാലും അത് കൊടുക്കുന്നുണ്ട്. ഇതുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം കൊടുക്കുന്നത്. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
DGPയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ. പക്ഷെ മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് സർക്കാർ നടത്തേണ്ടത്? തുടക്കത്തിൽ തന്നെ ഇത് ചോദിക്കാം.
സർക്കാർ നടത്തേണ്ടത് ശക്തമായ ഇടപെടൽ. ഈ ആദിവാസി മേഖലയിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സർക്കാർ കൃത്യമായിട്ട് ഒരു കമ്മീഷനെ നിയമിച്ച് അത് കാരണം പഠിക്കണം. പഠിച്ചിട്ട് അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പ്രത്യേകിച്ച് ആദിവാസി മഹാസഭയുടെ അഭിപ്രായം. അത് 2017-ൽ ഞാറനീലിൽ ഒരു കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്നത്തെ നമ്മുടെ പട്ടികവർഗ വകുപ്പ് മന്ത്രി ശ്രീ AK ബാലൻ ഞാറനീൽ സന്ദർശിക്കുകയും അതുപോലെ തന്നെ എക്സൈസ് കമ്മീഷണർ, SP ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് വന്നിരുന്നു. ജനപ്രതിനിധികൾ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നൊരു വേദിയായിരുന്നു. അവിടെ വച്ചിട്ട് ഇതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തും കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് മന്ത്രി പോയിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു മുഖ്യമന്ത്രിയോടും അതുപോലെ നമ്മുടെ വകുപ്പ് അന്നത്തെ AK ബാലൻ മിനിസ്റ്ററോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് ഇതൊരു അന്വേഷണമാണ് ആവശ്യം, ഇതിന് പ്രായോഗികമായി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് ഇത് കൂടുതൽ സംഭവിക്കാൻ കാരണം, അതിനൊരു പഠനം നടത്തണം, അതിനൊരു കമ്മീഷനെ നിയമിക്കണം എന്നാണ് ഞങ്ങൾ. പക്ഷേ അന്ന് അത് ചെയ്തില്ല. ഇപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ മേഖലയിൽ ഇതെല്ലാം കൂടെ ഒരു 15 വർഷം, 15 അല്ല ഒരു 20 വർഷക്കാലമായിട്ട് ഈ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അടിസ്ഥാനപരമായ കാരണം എന്താണെന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് ഏത് ഭാഗത്താണ് ഈ വിഷയങ്ങൾ വരുന്നത് അതിനനുസൃതമായിട്ട് ആ ജനങ്ങളുടെ ബോധവൽക്കരണം മാത്രമല്ല, അവരുടെ തൊഴിലില്ലായ്മ, അവരുടെ സാമ്പത്തിക പ്രശ്നം, ആരോഗ്യ പ്രശ്നം, പിന്നെ സാമൂഹ്യ വിരുദ്ധന്മാരുടെ പ്രശ്നം, ഇതുപോലെ പെൺകുട്ടികളെ വശീകരിക്കുന്ന സംഘങ്ങളുടെ പ്രശ്നം, നിരവധി പ്രശ്നങ്ങളുണ്ട് ഇതിനെല്ലാം. പിന്നെ ഇതിപ്പം തന്നെ ഈ ഇന്റർകാസ്റ്റ് കൂടുതൽ വളരെ അധികം ഇന്റർകാസ്റ്റാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ഒരു കടന്നുകയറ്റത്തോടു കൂടി വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ് ഓരോ സെറ്റിൽമെൻറ്റുകളും. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമുക്കെടുത്തൊരു 250 സെറ്റിൽമെൻറ്റുകളുണ്ട്. ആ 250 സെറ്റിൽമെൻറ്റുകളിലായിട്ട് 205 സെറ്റിൽമെൻറ്റും ഈ ഹൈറേഞ്ച് മേഖലയിലാണ്. ഈ മേഖലയിലാണ് ഈ വിഷയം മുഴുവനുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്കെടുത്ത് പറയത്തക്ക രണ്ട് പഞ്ചായത്ത്, ഒന്ന് നമ്മുടെ പെരിങ്ങമല പഞ്ചായത്തും വിതുര പഞ്ചായത്തിലൂടെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത്. നമുക്ക് നമ്മുടെ കണക്കനുസരിച്ചിട്ട് ഞാൻ വിവരാവകാശം വെച്ചെടുത്തതും നമ്മുടെ സംഘടനാ പ്രവർത്തകർ സെറ്റിൽമെൻറ്റുകൾ സന്ദർശിച്ച് എടുത്ത ഒരു കണക്കെന്ന് പറയുന്നത് 20 പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 28 ആൺകുട്ടികളും 16 സ്ത്രീകളും 74 പുരുഷന്മാരുമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറയുന്നത്?
ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ പെൺകുട്ടികൾ പഠിക്കാൻ പോണ പെൺകുട്ടികളെ ഈ പറയുന്ന ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ കുട്ടികളെ ഫോൺ നമ്പർ കിട്ടുമെങ്കിൽ ഇതിനൊരു പ്രത്യേക ലോബി തന്നെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ആ ഒരു കുട്ടിയെ ഈ ലോബിക്കാർ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ആരെങ്കിലും വിളിച്ച് ഈ കുട്ടിയെ വശപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ നിരവധി കുട്ടികളെ ഇതുപോലെ വശപ്പെടുത്തി പിന്നെ അവർക്കത് പുറത്ത് പയ്യാൻ പറ്റാത്ത, കെട്ടിക്കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് പുറത്ത് പറയാൻ വയ്യാത്തൊരവസ്ഥ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുക അവിടെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നമുക്ക് 5 കുട്ടികളാണ് നമുക്ക് പെരിങ്ങമല പഞ്ചായത്തിലും വിതുര പഞ്ചായത്തിലും 5 കുട്ടികൾ ഇതേ ടൈമിൽ മരിച്ചു. എല്ലാം 19ഉം 20ഉം വയസ്സിന് ഇടയ്ക്കുള്ള കുട്ടികളാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴ് നമ്മൾ 6-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി, 9-ാം തീയതി ഈ 4 ദിവസമായിട്ട് 4 പേരാണ്. അതിൽ 2 കുട്ടികൾ ഈ പറയുന്ന പ്രണയത്തിൻ്റെ ഇതിൽ മരിച്ചു. ഒന്ന് ഇന്ദുജി, ഒരു നമത എന്ന് പറയുന്ന 2 കുട്ടി, 2 ആൺകുട്ടികളും മരിച്ചു.
അപ്പോൾ ഈ പറയുന്ന ഈ പുറത്തുനിന്നുള്ള സംഘങ്ങളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചേട്ടൻ സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പല പ്രാവശ്യം പെടുത്തിയിട്ടുള്ളതാണ്. ഈ സെറ്റിൽമെൻറ്റിലേക്ക് അനധികൃതമായ ആളുകൾ കടന്നു കയറുന്നുണ്ട്. കഞ്ചാവ്, അതുപോലെ മയക്കുമരുന്ന് ലോബികളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട് ഈ സെറ്റിൽമെൻറ്റിനോട് ചേർന്ന്. ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യവും നമ്മൾ സർക്കാരോട് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് എടുത്തു പറയാനുള്ള ഈ പട്ടികവർഗ വകുപ്പെന്ന് പറയുന്നത് പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനൊരു വകുപ്പിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
ഈ വകുപ്പിൻ്റെ കയ്യിൽ യാതൊരു കണക്കുമില്ല. ഇവിടുത്തെ ആദിവാസികളുടെ കണക്കില്ല. ഇവിടെ എത്ര പേര് മരിച്ചെന്നോ എത്ര പേര് കൊന്നെന്നോ. ഈ പറഞ്ഞ ഇത്രയും 137 മരണങ്ങൾ കുറേയൊക്കെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മരിക്കപ്പെടാം. പക്ഷെ അല്ലാതെ നിരവധി പെൺകുട്ടികൾ മരിക്കപ്പെട്ടു. അതിൻ്റെ ഒന്നും കണക്ക് ഈ പട്ടികവർഗ വകുപ്പിൻ്റെ ഇല്ല.
ഇവര് വെറും ഒരു വകുപ്പ് എന്ന രീതി മാത്രം
ഒരു വകുപ്പെന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഇവർ പോകുന്നത്. അല്ല, ഇവരെ കയ്യിൽ ഇത് കണക്കില്ല. ഞാൻ ഇന്നലെ ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നത് ഒരു വർഷത്തെ കണക്കുണ്ടെന്നാണ് ഒരു പ്രൊമോട്ടറിനോട് പറഞ്ഞത്. അതിന് മുമ്പുള്ള കണക്കില്ല. ഇപ്പം ഇത്രയും മരണ ഒരു സംഖ്യ കൊണ്ടുവന്ന് നമ്മൾ ആദിവാസി മഹാസഭ ഇത്രയും കണക്കുകൾ കഴിഞ്ഞ 15 വർഷമായിട്ട് 14 വർഷമായിട്ട് ഞങ്ങൾ ശേഖരിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ കണക്കുകളൊക്കെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞതും. ഈ വിഷയത്തെക്കുറിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെടേണ്ട കാര്യമാണെന്ന് വെച്ചാൽ ഈ ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മനസ്സിലാണ്. ഇപ്പോൾ സംഘടനയുടെ പ്രവർത്തനം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് പറയുന്നു.
തീർച്ചയായിട്ടും ഞങ്ങൾ
അതിനൊപ്പം തന്നെ ഇപ്പം മരണത്തിൽ പുരുഷന്മാരുടെ മരണവും അതികൂടുതലാണ്.
അപ്പോൾ അതിലും സർക്കാർ തലത്തിലൊരു ഇടപെടൽ വേണ്ടേ? ഈ പ്രശ്നം സത്യത്തിൽ പരിഹരിക്കേണ്ട സാമൂഹ്യ അന്തരീക്ഷം കൂടി പരിഗണിച്ചിട്ടല്ലേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ് സർക്കാർ. ഞാൻ അതാ പറയുന്നത്, ഞങ്ങളിപ്പോഴും പറയുന്നത് സർക്കാർ ഇതിനെക്കുറിച്ച് പഠനം നടത്താൻ ഒരു കമ്മീഷനെ നിയമിക്കണം. ഇനി ഇത് മാത്രമല്ല, ഈ മേഖലയിലെ ഭൂമി വൻതോതിൽ, ഈ തിരുവനന്തപുരം ജില്ല ഭൂമി വൻതോതിൽ ബിനാമികൾ കൈയടക്കിയിട്ടുണ്ട്, ഇന്റർകാസ്റ്റുകാർ കൈയടക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. പിന്നെ മറ്റ് ഈ ഇന്റർകാസ്റ്റുകാരായിട്ടുള്ള കൂടുതലും ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്നത് ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവരൊക്കെ തന്നെ അവർ ഏതൊക്കെ നാട്ടിലുള്ള ആളുകളാണ്. ഇവർ കൂടുതലും ഇവർ ഈ ഓരോ ഈ വനത്തിനുള്ളിൽ പോലും അവർ അവിടുത്തെ റേഷൻ കാർഡ്, ആധാർ കാർഡ് ഉൾപ്പെടെ ഇവരെല്ലാം അവിടുത്തുകാരായ എല്ലാ രേഖകളും ഒപ്പിച്ചു കഴിഞ്ഞു. അതിനിവിടെ ചില സംഘടനകളുടെ പിന്തുണ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയക്കാരുടെ പിന്തുണ, ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണ, ഇവരെല്ലാം പട്ടികവർഗം ഞങ്ങളെ സമുദായം കാണിയാണെങ്കിലും ഇപ്പം കാണിപ്പേരാരും വയ്ക്കാറില്ല. പക്ഷേ ഇത്തരത്തിൽ കടന്നു വരുന്ന ആളുകളെല്ലാം അവരുടെ രേഖകളിൽ കാണിയാണ്. ഇപ്പം സുകുമാരൻ നായരാണെങ്കിൽ സുകുമാരൻ നായർ മാറ്റി സുകുമാരൻ കാണി, ഇവരെല്ലാം കാണിക്കാരായി.
കാണിയാവുക.
പറഞ്ഞു മനസ്സിലല്ലേ?
അപ്പൊ ഇങ്ങനെ ഒരു ഗൂഢസംഘം ഇതിന്റെ പുറത്തുണ്ട്.
ഒരു വലിയ ഗൂഢസംഘം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്.
അവർക്ക് പ്രധാനമായും ഈ ഭൂമി തട്ടിയെടുക്കുക എന്നുള്ള പരിപാടി തന്നെ.
ഭൂമി തന്നെ ഈ പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് പോകേണ്ട പ്രധാന കാരണം ഭൂമിയാണ്. ഭൂമിയും സ്വത്ത് വകകളുമാണ്. പിന്നെ ഈ നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല ഇപ്പം നമ്മുടെ ഇന്ദുജ പോലുള്ള കുട്ടികൾ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടും. അവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ യുവമാർക്ക് പിന്നെ പണിയെടുക്കേണ്ട കാര്യമില്ല.
സുഖമായിട്ട് ജീവിക്കും
പിന്നെ കൂടുതലും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ വനത്തിൽ യാത്ര ഈ ഇതുപോലുള്ള കുട്ടികൾ, ഈ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്.
ഉണ്ട്. അപ്പൊ ഈ പറയുന്ന വകുപ്പിനെ കൊണ്ട് കാര്യമായിട്ടുള്ള ഒരു പ്രയോജനവും നിങ്ങൾക്ക്
വകുപ്പിനെ കൊണ്ട് ഒരു കാര്യം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വകുപ്പ് ഒരു കാലഘട്ടത്തിലൊക്കെ നല്ലതായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഇന്ന് ഈ വകുപ്പിനെ കൊണ്ടൊന്നും വലിയ ഗുണമൊന്നും നമുക്ക് തോന്നുന്നില്ല.
ഇല്ല.
കാരണം വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ഒരു സംവിധാനമാണ് അത്. ഇന്നത്തെ പത്രത്തിൽ കണ്ടായിരുന്നു 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ 2000-ഓളം കുട്ടികൾക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ആധാർ കാർഡ് സമയത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് 2000-ഓളം കുട്ടികളെ പൈസ കൊടുത്തില്ല.
ഇല്ല.
എല്ലാം കൂടെ 50-60 ലക്ഷത്തോളം രൂപയുണ്ട്, കൊടുത്തിട്ടില്ല.
ഇല്ല.
അവരിനിപ്പോൾ ഈ പഠന വർഷം കഴിയുമ്പോൾ അവർ തിരിച്ച് പോകും. പോകുമ്പോൾ ഈ പൈസ ലാപ്സായി പോകും. ഇത്ര ഒരു ഈ ഗതി ലാഘവത്തോടെ കാണുകയാണ്.
ലാഘവത്തോടെ കാണുന്നു,
നമ്മുടെ ഹോസ്റ്റലുകളെ കാര്യങ്ങൾ പരിശോധിച്ചാലും അത് തന്നെയാണ് മനസ്സിലാകാൻ കഴിയുന്നത്.
മനസ്സിലാവുന്നല്ലേ?
ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ പഠന നിലവാരം ആദിവാസി മേഖലയിലൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്.
ഈ സത്യത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഇപ്പോഴും ഒരു പഴയ സംഭവം തന്നെ ഇരിക്കുകയാണ്.
പഴയ സംഭവം തന്നെ അത് അങ്ങനെയാണ്. അപ്പോൾ എന്ന് എനിക്ക് തോന്നുന്ന ഒരു 10 വർഷം മുമ്പ് ഉദ്യോഗസ്ഥർ ഈ നിലയിലല്ല പ്രവർത്തിച്ചിരുന്നത്, കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിരുന്നു.
പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴും അവർക്ക് ഈ ചിന്തകളുണ്ട്
ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥർ പുതിയ തലമുറയിലുള്ള ആളുകൾക്കൊന്നും ഇതിനകത്ത് വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
കാരണം നമ്മൾ ഇത്രയും വിഷയങ്ങൾ പോലും ഒരു പരാതി കൊടുത്താൽ പോലും നമ്മുടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു തിരിച്ചൊരു മറുപടി പോലും തരാത്ത ഒരു അവസ്ഥ. എത്രയോ വിഷയങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വേറെ ഏത് മന്ത്രിയുടെ ഓഫീസിലൊരു പരാതി കൊടുത്താലും ഒരു കാർഡെങ്കിലും അയച്ചു തരും, ഇന്ന വകുപ്പിലേക്ക് നിങ്ങൾ പോയി തിരക്കാനായിട്ട്. ഇതൊന്നും അങ്ങനെ ഒരു സംവിധാനവും ഇപ്പോൾ ഇല്ല.
ഇല്ല.
ആ
ഇനിയിപ്പം ഈ ഇപ്പം ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഈ ആദിവാസി കമ്മ്യൂണിറ്റി തന്നെയുള്ള വാർഡന്മാരെ നിയോഗിച്ച് അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ മാത്രമല്ല ഒരു പരിധിവരെയെങ്കിലും അവിടെ പഠിക്കുന്ന കുട്ടികളെങ്കിലും സുരക്ഷ എന്ന് പറയാൻ കഴിയുള്ളൂ.
അത് വകുപ്പ് അത് കൃത്യമായിട്ട് അത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞാൽ കൃത്യമായി പോകും.
ഓ
പക്ഷേ നമ്മുടെ ഈ MRSകളുടെ പിന്നെ ടീച്ചേഴ്സൊക്കെ അവിടെ തന്നെ താമസിച്ച് അവരെ പഠിപ്പിക്കണമെന്നാണ്. എത്ര MRSകളുടെ ടീച്ചേഴ്സ് അവിടെ താമസിക്കുന്നു? അവർ യൂണിയനും പാർട്ടിയൊക്കെ വെച്ചിട്ട് അവരെല്ലാവരും വീട്ടിൽ പോകും. രാത്രിയാകുമ്പോൾ അവിടെ നമ്മുടെ പാവപ്പെട്ട ആയമാരും കാണി കുട്ടികൾ മാത്രമേ അവിടെ കാണത്തുള്ളൂ. ഇവർക്ക് ട്യൂഷനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുതന്നെ അവർ പഠന നിലവാരം കുറയുന്നത്.
കുറയുന്നത്.
അത് ഞങ്ങൾ കഴിഞ്ഞ രാധാകൃഷ്ണൻ മിനിസ്റ്ററെ കണ്ട് പറഞ്ഞിരുന്നു, ഈ ടീച്ചേഴ്സിന് അവിടെ തന്നെ അവർ ക്വാർട്ടേഴ്സിന് അവിടെ താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. പക്ഷേ ഇതെല്ലാം മറ്റ് കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ആ പഠന നിലവാരം പോകുന്നു.
ശരി, ഇപ്പം കേന്ദ്രം ഇപ്പം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാവും ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത് ഞങ്ങളിപ്പോൾ കേന്ദ്ര പട്ടിക പിന്നെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നുണ്ട്.
മനുഷ്യ
ഞങ്ങൾക്കിപ്പം മനുഷ്യാവകാശ കമ്മീഷനോട് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോകണം, ഇത് ഹൈക്കോടതി വഴി കേസുകളെല്ലാം ഒരു അന്വേഷണം ഉണ്ടാവണമെന്നുള്ളതാണ്. ചിലപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ഒരു സഭയിൽ വരുമ്പോൾ ചിലപ്പോൾ അതങ്ങ് ഒതുങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണത്. റിപ്പോർട്ടൊക്കെ ചോദിച്ചു വരുമ്പോൾ അത് അവിടെ നിൽക്കും ചിലപ്പം. അപ്പം ഞങ്ങൾ പറയുന്നത് ഈ പിന്നെ ഇത് ഹൈക്കോടതിയുടെ ഒരു ഇടപെടലും കൂടെ ഇതിനകത്ത് വേണം. ഇതിനകത്ത് നടന്നിട്ടുള്ള ഈ പറയുന്ന മരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം.
ഒരു അന്വേഷണം കൃത്യമായിട്ട്
പിന്നെ ഈ പ്രതികൾ എത്ര പേര് ആണ് രക്ഷപ്പെട്ട് പോയിട്ടുള്ളത്? ഇപ്പം കഴിഞ്ഞ വർഷം നടന്ന മരണങ്ങൾ, കഴിഞ്ഞ അങ്ങേ വർഷം നടന്ന മരണങ്ങൾ 4 പെൺകുട്ടികൾ മരിച്ച ഒരേ സമയത്താണ്. ആ പ്രതികളെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്, വിതുരയിലും കഴിയുന്നുണ്ട്.
അവര് ഇവിടെ സുരക്ഷിതമായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഈ കേസിലും നാളെ അത് വരുമെന്ന് അറിഞ്ഞൂടാ. ഈ കേസ് ഇപ്പോൾ അവർ ഫസ്റ്റ് ജാമ്യത്തിന് വന്നിരുന്നു. ഞങ്ങൾ ഇന്ദുജയുടെ കേസിൽ ഞങ്ങൾ പോയിരുന്നു.
ഇന്ദുജയുടെ കേസിൽ.
കേസ് എന്തായാലും കോടതി കാര്യമായിട്ടെടുത്ത് അവർക്ക് ജാമ്യം കൊടുത്തില്ല. പക്ഷേ ഞങ്ങളത് മൂവ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പിന്നെ ഞങ്ങൾ വേറെ അഡ്വക്കേറ്റും കൂടെ വയ്ക്കുന്നുണ്ട്. വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത്.
അപ്പൊ ഇന്ദുജ ഒരു മാതൃകയായി മാറും.
തീർച്ചയായിട്ടും ഇന്ദുജയുടെ ഒരു മാതൃകയായിരുന്നു.
ഇനിയിപ്പോ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ നിങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ നിലപാട്?
സമരത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷേ ഇതിന് നടപടി വേണം. എനിക്ക് ഞാനിപ്പോഴും പറയുന്നത് ഒരു സ്വതന്ത്ര കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഈ 20 വർഷക്കാലമായിട്ടുണ്ടാകുന്ന ആത്മഹത്യകളും ഭൂമി കയ്യേറ്റങ്ങളും അത് സംബന്ധിച്ച് ഈ പുതിയ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വഴിതെറ്റിക്കുന്ന സംഘങ്ങളെയൊക്കെ കുറിച്ച് വ്യക്തമായി അന്വേഷിക്കപ്പെടുകയും ഇതിനകത്ത് അനധികൃതമായി കടന്നു കയറുന്നവരെ നിയന്ത്രിക്കുവാനുള്ള സംവിധാനം ഒരുക്കാൻ ഒരു കമ്മീഷൻ തന്നെയാണ് ആവശ്യം. അത് പഠിച്ച് ചെയ്താലേ കാര്യമുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഇത് വന്നു, ഇപ്പോൾ സർക്കാർ കുറച്ച് ഫണ്ട് കൊടുത്തിട്ട് പറയും അവിടെ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ പറയും. അവർക്ക് കുറേ ചോറും കറിയൊക്കെ കൊടുത്ത് ബോധവൽക്കരണം അവരങ്ങ് പോവും. പക്ഷേ അത് പോരാ. നമുക്ക് ബേസിക്കലായിട്ട് എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
മനസ്സിലാക്കിയിരിക്കണം.
മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ എന്നുള്ളതാണ്
ഇനി അങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചാൽ തന്നെ ഇവർ ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒക്കെ പിടിച്ചിർത്തി ഒരു സിറ്റിംഗ് ജഡ്ജിനെ വെച്ചിട്ടൊരു കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അപ്പോൾ എങ്ങനെയായിരിക്കണം ആ കമ്മീഷന്റെ ഒരു രീതി? എങ്ങനെയായിരിക്കണം?
ആ കമ്മീഷൻ ഈ മേഖല സന്ദർശിക്കണം. ഈ മേഖല സന്ദർശിച്ച് ഞങ്ങളെപ്പോലുള്ള പട്ടികവർഗ സംഘടനകളൊക്കെ കൊണ്ട് ഇവിടുത്തെ പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളോട് ചോദിച്ചാലേ സത്യം പറയുള്ളൂ.
അവരോട് ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം.
ഞങ്ങളെ കയ്യിലല്ലേ കണക്കുള്ളൂ, സത്യം ഞങ്ങളല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങളെ പോലുള്ള സംഘടനകളുണ്ട്, അതുപോലെ ഇവിടെ സ്റ്റേറ്റ് അഡ്വൈസറി ഇതുണ്ട്, അതുപോലെ ചില ഊരുമൂപ്പന്മാരുണ്ട്, FRC കമ്മിറ്റികളുണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ കമ്മിറ്റികളുണ്ട്. എല്ലാം കൂടെ നമ്മുടെ ജില്ലയിൽ തന്നെ ഈ വനിതാ സംഘങ്ങൾ, FRCകൾ, ഊരുകൂട്ടങ്ങളെല്ലാം കൂടെ ചേർന്ന് നമുക്കൊരു 100-700 ലോക്കൽ ബോഡികളുണ്ട് പല വർക്കിലുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ കാണുകയും ആ പ്രദേശത്തുള്ള ആളുകളെ കണ്ട് അവരുടെ അഭിപ്രായം എടുത്തതിന് ശേഷം ഈ ഒരു ഒരു ഇത്
ശേഷം വേണം ഒരു കമ്മിറ്റി തയ്യാറാകാൻ. എന്തായാലും സർക്കാർ കാര്യക്ഷമമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം. ഇനി ആത്മഹത്യകൾ നടക്കാൻ പാടില്ല.
നടക്കാൻ പാടില്ല.
ഇന്ദുജയുടെ അവസാനത്തതായി മാറണം.
അതിന് ഒരു പിന്നെ ബോധവൽക്കരണം കൊണ്ട് അത് തീരുമില്ല. അടിസ്ഥാനപരമായിട്ട് ഇവരെന്ത് പ്രശ്നമാണ് ഇവർ നേരിടുന്നത്, ആ പ്രശ്നത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അതിന് നടപടികളുമായിട്ട് പോകണമെന്നുള്ളതാണ്. ഞങ്ങൾ ഈ മുഖ്യമന്ത്രിക്കും ഒക്കെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും നമ്മുടെ വകുപ്പ് മന്ത്രിക്കും അത് കൊടുക്കുന്നുണ്ട്.
ഈ ആത്മഹത്യ അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നു ഈ കയ്യേറ്റമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം തോന്നുന്നു. ഇതിന് വേണ്ടിയിട്ടൊരു ലോബി തന്നെ പ്രവർത്തിക്കും തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി തന്നെ ചിലർ ഈ ജാതി മാറി പേര് മാറി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതിയിൽ അല്ലാത്തവർ ഒരുപാട് ആളുകൾ ഈ ഇൻ്റർകാസ്റ്റ് ചെയ്യുന്നത് തന്നെ ഈ ഭൂമി ഉദ്ദേശിച്ചിട്ടാണ്. അങ്ങനെയുള്ള ആളുകൾ ഏറെപ്പേരും പട്ടികവർഗമാണെന്നുള്ള വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കി കഴിഞ്ഞു. Aadhaar card, ration card, voters list, ഇതിലെല്ലാം ഇവർ പട്ടികവർഗമാണ്, കാണിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് രേഖകളുണ്ടാക്കി കഴിഞ്ഞു.
കഴിഞ്ഞു
അപ്പം ഇത്തരം രേഖകളുണ്ടാക്കുന്നതിന് ഇവിടുത്തെ റവന്യൂ വകുപ്പ് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് പറയാതിരിക്കാൻ തന്നെ.
കൂട്ടുവയ്ക്കുന്നു.
കാരണം റവന്യൂ വകുപ്പായിട്ട് പല രേഖകളും നമ്മൾ ചോദിക്കുമ്പോൾ കൃത്യമായി അവർ തരില്ല. ഒരുപാട് വിവരാശങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞ ഒരാൾക്ക് പോലും, പട്ടിക വർഗ്ഗമല്ല അത് കൊടുക്കരുതെന്ന് പറഞ്ഞ ആൾക്ക് പോലും, ഒരു കുട്ടിക്ക് പോലും ഇപ്പം കൊടുത്തിരിക്കുന്നു. ഒരു വലിയ കട നടത്തുന്ന സെറ്റിൽമെൻറ്റിനകത്തൊരു വീട് വെച്ച് ഒരു കട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക്, പട്ടികവർഗ്ഗക്കാരനല്ലാത്ത ഒരാൾക്ക് പോലും അവരുടെ കുട്ടിക്ക് പോലും കൊടുത്തിരിക്കുന്നു. ഞങ്ങളത് തടഞ്ഞ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും അത് അവർ കൊടുത്തു. ആ രേഖകളെല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഭൂമി പട്ടികവർഗ വനാവകാശ നിയമത്തിൽ പറയുന്നത് പട്ടികവർഗ്ഗക്കാരുടെ പേരിൽ മാത്രമേ ഭൂമി പാടുള്ളൂ അവരുടെ. പക്ഷേ ഈ കൈവശ രേഖയ്ക്കകത്ത് പോലും ഇപ്പോൾ മറ്റുള്ള ആളുകൾ കൈവശ രേഖയ്ക്കകത്ത് കടന്നുകൂടുകയാണ്.
അതായത് ഈ മാനദണ്ഡങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ്.
അപ്പം മാനദണ്ഡങ്ങളൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാതെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരു ശക്തമായ മൂവ്മെൻറ്റ് ഇതിനകത്ത് വേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ഇപ്പം കഴിഞ്ഞ ഒരു ഇടുക്കിയിലൊരു മീറ്റിങ്ങിന് പോയപ്പം അവിടെ മന്നാമാരുടെ ഒരു മീറ്റിങ്ങിനാണ് പോയപ്പോഴേ 100ഓളം വീട്ടുകാർ ഈ ആദിവാസികളല്ലാത്തവർ അവരെ ഭൂമി താമസിക്കുന്നു. കേരളത്തിലെ എല്ലാ മേഖലയിലും ആദിവാസികളെ ഭൂമി കയ്യേറി കഴിഞ്ഞു.
കഴിഞ്ഞു.
വളരെ ഒരു 50% ഭൂമിയെങ്കിലും കഴിയുമ്പോൾ നമ്മൾ വയനാടാണ് നമ്മൾ കണ്ടിരുന്നത്, അട്ടപ്പാടിയാണ് കണ്ടിരുന്നത്. എന്നാൽ അതല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ആദിവാസി ഭൂമി ഇപ്പോഴും കയ്യേറുന്നു.
ഇത് അവരുടെ താമസിക്കാൻ വേണ്ടി മാത്രമാണോ അവരവിടെ കയറുന്നത്, അതോ അതിന് ശേഷം വിൽക്കാനുള്ള പരിപാടിയുണ്ടോ?
ഇത് അവർ അട്ടപ്പാടിയിലൊക്കെ അവർ കൈമാറ്റം ചെയ്യുകയാണല്ലോ.
ആ
അട്ടപ്പാടിയിലെന്ന് വെച്ചാൽ ഒരേ ഭൂമിക്ക് ആദിവാസിക്കും കരന്തീരുവുണ്ട്, മറ്റവർക്കും കരന്തീരുവുണ്ട്.
ആ
അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഇവിടുത്തെ ആദിവാസികൾ പൂർണ്ണമായും തെരുവിലിറങ്ങേണ്ടി വരും. ആ സ്ഥിതിയിലാണ് ഇവിടുത്തെ ഭൂമി വിഷയം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമികളുടെയൊക്കെ രേഖകളുമായി ചെല്ലുമ്പോൾ രേഖ അവരെല്ലാം കാണിയായിട്ടാണ് വരുന്നത്. ഈ വാങ്ങിച്ചവരൊക്കെ കാണിക്കാരായിട്ടാണ് വരുന്നത്, പുറത്തുള്ള ആളുകൾ.
അപ്പൊ അതിനൊന്നും ഒരു മാനദണ്ഡവും ഇല്ല.
ഒരു മാനദണ്ഡവും ഇല്ല. അതൊക്കെ സൗകര്യം പോലെ ആ സമ്മർദ്ദത്തിൻ്റെയൊക്കെ പുറത്ത് അവർ നേടിയെടുക്കുന്നത്.
ഉദ്യോഗസ്ഥർ തന്നെ ഇതിനു വേണ്ടി വഴിവിട്ട് സഹായിക്കുന്നു.
ഉദ്യോഗസ്ഥരെ വഴിവിട്ട് സഹായിക്കുന്നുണ്ട്. അതിനകത്ത് കുറേ രാഷ്ട്രീയ ബന്ധങ്ങളുമൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ ഇവര് വീട്ടിൽ തന്നെ വല്ല റിയൽ എസ്റ്റേറ്റ് ടീമുകളോ അല്ലെങ്കിൽ അത്തരത്തിൽ
റിയൽ എസ്റ്റേറ്റ് അങ്ങനെയില്ല, അല്ലാതെയുള്ള ആളുകളാണ് കൂടുതലും ഈ ഭൂമി കൈവശം വച്ചിരിക്കുന്നത്.
അങ്ങനെയില്ല. അപ്പൊ ഈ കൂടുതലായിട്ടും ഇങ്ങനെ ഈ തട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പേര് മാറ്റി വരുന്നവർ ഏത് ജാതിയിലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഏത് അങ്ങനെയുള്ള ആളുകളാണ്?
അത് എല്ലാ
കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളും ഉണ്ട്.
ജാതിയിലുള്ളവരും ഉണ്ട്. ഞാൻ ജാതി പറയുന്നത് ശരിയല്ല, എന്നാലും അത് എല്ലാ ജാതിക്കാരും അതിനകത്തുണ്ട്.
ശരിയല്ല, അല്ല,
ചില 2-3 ജാതിക്കാർ വളരെ കൂടുതലാണ്.
അല്ലാതെ ഒരാൾ ഒരു സംഘടനയിലെങ്കിലും ഒരു ജാതി
അവരൊരു ടാർഗറ്റ് ഇട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്.
ചെയ്യുന്നത്, അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടാണോ ചെയ്യുന്നത് എന്നുള്ളത്
ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അത് ഞാനിപ്പോൾ ആ ജാതിയെക്കുറിച്ച് പറയുന്നില്ല, അത് ശരിയല്ല.
പറയുന്നില്ല. എന്നാലും അത്തരത്തിലുള്ള ശ്രമങ്ങളുണ്ട്.
ശ്രമങ്ങളുണ്ട്, അത്
അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്.
കണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രേഖകളൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
ആണ്. അപ്പൊ ഇങ്ങനെ ഈ
ഇതിനകത്ത് ഈ ഇന്റർകാസ്റ്റായിട്ട് വന്നിട്ടുള്ള ആളുകളുടെ എല്ലാ രേഖ പരിശോധിക്കണം. അത് സർക്കാർ അതിന് തയ്യാറാവുമോ എന്നുള്ളതാണ്. ഇവിടെ 20 പേരെ നമ്മുടെ തേവിയാരുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് 20 പേര് ആദിവാസികളല്ലാത്തവർ കയ്യേറിയ 2005 ഒഴിപ്പിക്കാൻ വേണ്ടി വനം വകുപ്പ് മന്ത്രി വിനോയ് വിശ്വം സാറ് ഒരു ഉത്തരവിട്ടിട്ട് ഇന്നത് വരെ അത് ഒഴിപ്പിച്ചിട്ടില്ല. ഇന്ന് അവരവിടെ താമസിക്കുന്നു. അവർക്ക് കറണ്ട് കിട്ടി, പല സൗകര്യം ചെയ്തു കൊടുത്ത്. ഇതേ ഗവൺമെൻറ് തന്നെ ചെയ്തു കൊടുക്കുന്നത്, അവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. ആദിവാസി ഭൂമിയാണ്, പച്ചയായിട്ട് തെളിവുണ്ട് എൻ്റെ കയ്യിൽ. അത് റവന്യൂ വകുപ്പിന് പരാതി, കളക്ടർക്ക് പരാതി കൊടുത്തു. അവിടെ റവന്യൂ വകുപ്പിൽ വന്ന് RDOക്ക് വന്ന് ഇതെല്ലാം വന്നിട്ടും അവർ അതിന് അന്വേഷിക്കണോ അന്വേഷിക്കുന്നു പറയുന്നല്ലേ വ്യക്തമായ തെളിവുണ്ടായിരുന്നിട്ട് അന്വേഷിച്ച് കണ്ടെത്തില്ല എന്ന് പറയുന്നത്.
ചുരുക്കം പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ല ഇതൊന്നും.
അവർക്ക് താല്പര്യമില്ല, അവരെ സംരക്ഷിക്കുക, മറ്റവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ മുഴുവൻ ഭൂമിയും പോകും.
അപ്പൊ ഈ പറയുന്ന ആത്മഹത്യകളും മറ്റു പ്രശ്നങ്ങളും ഇനിയും വർദ്ധിക്കും.
എല്ലാ വിഷയങ്ങളും ഇതേ കൂടെ ഉള്ളത് വിഷയങ്ങൾ.
അപ്പോൾ ഇതിനെതിരെയും പരാതിയുമായി മുന്നോട്ട് പോകും. അല്ലാതെ എന്ത് ചെയ്യാൻ?
തീർച്ചയായിട്ടും ഞങ്ങളെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു വർഗ സംഘടന. ഈ വിഷയത്തിൽ ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതിനകത്ത്
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സമീപനം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്?
തീർച്ചയായിട്ടും ഞങ്ങളെ വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിക്കപ്പെടും. അത് ഇവിടെ മാത്രമല്ല, കേരളമെമ്പാടും ഞങ്ങൾ ഉന്നയിക്കപ്പെടും.
ഇതിപ്പോ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് നമ്മളെ പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്.
ഇല്ല, ഞങ്ങളിപ്പോൾ അതല്ല, ഞങ്ങളൊരു കേരളത്തിലെ എല്ലാ പട്ടികവർഗ സമൂഹങ്ങളും ഒരേ വേദിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്,
അപ്പം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ നേരിടും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
നേരിടും.
അത് നമുക്കത് ബഡ്ജറ്റിൽ വയ്ക്കുന്ന പൈസ ചിലത് പിന്നെ ബഡ്ജറ്റ് വരുന്ന പൈസകൾ ചെലവഴിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ അത് ഈ ഇവിടുത്തെ പദ്ധതി ആസൂത്രണങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരുടെ ഐഡിയ അനുസരിച്ചിട്ടുള്ള പദ്ധതി ആസൂത്രണങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് പലതും ഫെയിലിയറായി പോണത്. പക്ഷേ പദ്ധതി ആസൂത്രണം നടത്തുന്നത് കൃത്യമായിട്ടും ആദിവാസികളുടെ ആവശ്യങ്ങളും മനസ്സിലാക്കി അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ എടുത്തിട്ട് വേണം പദ്ധതി ആവിഷ്കരിക്കാനായിട്ട്. ഇതങ്ങനെയല്ല, ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവരുന്ന പദ്ധതികൾ ആദിവാസികൾ മേലെ അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. അതുപോരാ. പദ്ധതി ആദിവാസികളുമായി ബന്ധപ്പെട്ട് ഊരുകൂട്ടങ്ങളോ അല്ലെങ്കിൽ പട്ടികവർഗ സംഘങ്ങളോ ഒരു മേഖലയിൽ എന്താണ് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടതെന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് വേണം പദ്ധതികൾ കൊണ്ടുവരാൻ.
ഇതിപ്പോ ഒരു പദ്ധതി കൊണ്ടുവരുന്നു, അത് അടിച്ചേൽപ്പിക്കുന്നു.
അത് അടിച്ചേൽപ്പിക്കുന്നു, അങ്ങനെ പോകുന്നു.
ഇനി അതിന്റെ ഫണ്ട് കൃത്യമായിട്ട് ഇവിടെ വരുന്നുണ്ടോ? അത്
പണ്ട് വരും, കുറേ ചില സ്ഥലത്ത് വരത്തില്ല. തിരുവനന്തപുരത്തൊക്കെ കുറേയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്.
പോയി. ആ
പല സ്ഥലത്തും ഫണ്ടിൻ്റെ ദുർവിനിയോഗമുണ്ട്. അത് കൃത്യമായി ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടെ 55.8 ലക്ഷം രൂപ ഈ 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫണ്ടാണത്.
ആ
അത് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണ്. അത് കൊടുത്തിട്ട് ഇതുവരെയും കൊടുത്തില്ല.
ഇല്ല.
കൊടുക്കാതെ അവരുടെ ഈ ചെറിയ കുട്ടികളുടെ ആധാർ കാർഡിൻ്റെ ഒരു വിഷയം പറഞ്ഞിട്ടാണ് കൊടുക്കാത്തത്.
ആ
നമുക്ക് ആ കുട്ടികളുടെ ആധാർ കാർഡ് ഇട്ടില്ലേ അത് വാങ്ങണം. ഇവിടെ നമ്മളെ കേരളത്തിൽ എല്ലാം കൂടെ 1200 പ്രൊമോട്ടർമാരുണ്ട്. ഒരു പ്രൊമോട്ടർ വിചാരിച്ച് 2 കുട്ടികളെ ലിസ്റ്റ് എടുത്താൽ പോരെ?
മതി. പക്ഷെ അത് ചെയ്യില്ല എന്നുള്ള.
ചെയ്യില്ല, അത് ചെയ്യില്ല. അതാണ് അവർ ചെയ്യാതെ തന്നെ അങ്ങനെ കിട്ടും.
അപ്പൊ ഈ അഴിമതിയുടെ ഏറ്റവും ചെറിയൊരു അംശമാണ് ഇപ്പൊ ചേട്ടൻ പറയുന്നത്.
അപ്പം അഴിമതി ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഴിമതി ഉണ്ട് തീർച്ചയായിട്ടും, ഫണ്ട് ദുർവിനിയോഗവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ.
ഫോൺ നടക്കുന്നത്.